അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and Allergy Homeopathic Super Speciality Clinic, Chalippadam Road, Wadakkanchery. Phone eight one three seven nine seven three eight five six. മച്ചാട് വി എൻ എം എം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും എൻ എം എം എസ് തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകളിൽ വിജയികളായ കുട്ടികളെയും അനുമോദിക്കുന്ന വിജയോത്സവവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് വാഴാനി ഡിവിഷൻ മെമ്പർ പി എസ് വിനയൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധിക്കണം, അറുപത് ദിവസം കൊണ്ട് പെയ്തിറങ്ങേണ്ട മഴവെള്ളം വെറും രണ്ട് ദിവസം കൊണ്ട് പെയ്തു. അറുന്നൂറ് മില്ലിമീറ്റർ ആണ് രണ്ട് മാസം കൊണ്ട് ചൂരൽമലയിൽ മഴ കിട്ടാറ്. രണ്ട് ദിവസം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും മലയ്ക്ക് വെള്ളം താങ്ങാൻ പറ്റാതെ അമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഏക്കർ ഭൂമി പൊട്ടി ലക്ഷക്കണക്കിന് ടൺ പാറയും മണ്ണും വീടിന്റെ മുകളിലൂടെ കയറിപ്പോയി.
thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ V C Sajeendran, ward member K Ramachandran, P T A president advocate T A Najeeb, L P school പ്രധാന അധ്യാപിക എൻ പി മാലിനി, മുൻ പ്രധാന അധ്യാപകൻ സി പ്രഭാകരൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി എ കെ വാവുട്ടി, അധ്യാപക പ്രതിനിധികളായ എം പി സന്ദീപ്, ബിബിൻ പി ജോസഫ്, വിദ്യാർത്ഥി പ്രതിനിധികളായ നാദിയ നസ്രിൻ, ഫിദ ഫാത്തിമ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. Principal Shiny Joseph, administrator K K Sheena എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Machad.